Hello friends, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel V P Achu Home. നല്ലൊരു soup തയ്യാറാക്കാം. സ്പ്രിംഗ് ഓനിയൻ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ വെറൈറ്റി ടേസ്റ്റോടു കൂടി ഗസ്റ്റൊക്കെ വരുമ്പോഴും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴും ഒക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, നല്ലതായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും മടിക്കല്ലേ. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഒരു മീ ലോ ഫ്ലെയിമിൽ വെക്കുക. ബട്ടർ ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബട്ടർ കരിയാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെളുത്തുള്ളിയുടെ നിറം ഒന്ന് മാറിക്കിട്ടുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു അര കപ്പ് സ്പ്രിംഗ് ഓനിയൻ്റെ വെളുത്ത ഭാഗം, ആ ബൾബിൻ്റെ ഭാഗം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ചെറുതായിട്ടതൊന്ന് സ്പ്രിംഗ് ഓനിയൻ ഒന്ന് കളർ മാറി, ആ വെളുത്ത കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ഗോൾഡൻ, ഒത്തിരി അങ്ങ് കളറാവണ്ട, ചെറിയൊരു കളർ ചേഞ്ചസ് വരുന്ന ഇടം വരെ വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ ആ വൈറ്റ് ഭാഗം അരിഞ്ഞെടുത്തിട്ടുള്ളതിൻ്റെ ബാക്കി ലീഫിൻ്റെ ഭാഗം കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാവും. വളരെ പെട്ടെന്ന് നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ്, ഉപ്പ് ഒത്തിരി ചേർക്കല്ല, ഒരു അര ടീസ്പൂൺ അടുത്ത് മതി. ഒത്തിരി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ആ ടേസ്റ്റിന് ആ ഉപ്പ് രസം നല്ലതുപോലെ മുന്നോട്ട് നിൽക്കും. അതുകൊണ്ട് ഉപ്പ് ടേസ്റ്റ് നോക്കി ഇട്ട് കൊടുക്കുക. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊരു ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഇപ്പോഴത്തെ ഒരു മിനിറ്റൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒട്ടും കട്ടകളൊന്നും കൂടാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലവർ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെച്ചിരുന്നിട്ട് ഒഴിച്ചു കൊടുക്കുമ്പം നമ്മൾ കോൺഫ്ലവർ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ തറഞ്ഞിരിക്കും. അതുകൊണ്ട് കോൺഫ്ലവർ എപ്പോഴും ഒഴിച്ചു കൊടുക്കുമ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. കോൺഫ്ലവർ നമ്മൾ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. soup ഇപ്പോൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കുക്കിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിക്ക് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു spring onion soup റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെറു ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരളവ് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മൂന്ന് പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഞാൻ വേറെ രണ്ട് soup ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മിക്സഡ് വെജിറ്റബിൾ സൂപ്പും ഒരു സ്പ്രിങ് ഒരു sweet corn സൂപ്പും. ഇത് താല്പര്യമുള്ളവർ അത് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കാർഡിലും കൊടുത്തേക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.